തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജുവിന് 5 വർഷം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് നെടുമങ്ങാട് കോടതി എന്നുള്ള വാർത്തകളാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ശിക്ഷാവിധി. നിയമസഭാ അംഗത്വം അടക്കം റദ്ദാക്കാൻ സാധ്യതയുണ്ട്. ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ കുറ്റങ്ങളടക്കം തെളിഞ്ഞു. വർഷങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് നിലവിൽ ഇതിൽ വിധി പറയുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആന്റണി രാജുവിന്റെ കോലമടക്കം കത്തിച്ച് യൂത്ത് congress പ്രതിഷേധിച്ചിരുന്നു. ബി നിഖിൽ ചേരുകയാണ് വിശദാംശങ്ങളുമായി. നിഖിൽ, വളരെ നിർണായകമായ വാർത്തയിലേക്ക് പോകുന്നു. തൊണ്ടിമുതൽ തിരിമറി കേസിൽ ആന്റണി രാജുവിന് 5 വർഷം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
നന്ദു, ആന്റണി രാജുവിനെ വിവിധ വകുപ്പുകളിലായി 6-6.5 വർഷത്തോളം ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. 126-ാം വകുപ്പ് പ്രകാരം 6 മാസം തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. 201-ാം വകുപ്പ് പ്രകാരം 3 വർഷത്തെ തടവിനും 191-ാം വകുപ്പ് പ്രകാരം 3 വർഷത്തെ തടവിനും 465-ാം വകുപ്പ് പ്രകാരം 2 വർഷം ശിക്ഷയ്ക്കും 409-ാം വകുപ്പ് പ്രകാരം 1 വർഷം ശിക്ഷ, അങ്ങനെ മൊത്തം 6.5 വർഷത്തെ ശിക്ഷയാണ് ആന്റണി രാജുവിനെ വിധിച്ചിരിക്കുന്നത്. ഇത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകുമോ എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാകണം. ഏതായാലും ശിക്ഷ ഉപരി കോടതിയിലേക്ക് ശിക്ഷ വേണ്ടി ഇത് പറയുന്നത് മാറ്റിവെക്കണം എന്നുള്ള, അല്ലെങ്കിൽ ഉപരി കോടതിയിലേക്ക് നൽകണം എന്നുള്ള ആവശ്യം അത് കോടതി നിരാകരിക്കുകയായിരുന്നു. ഏതായാലും ഈ കോടതിയിൽ തന്നെ തെളിഞ്ഞ കുറ്റങ്ങൾക്കൊക്കെ തന്നെ ശിക്ഷ പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന് കോടതി പ്രഖ്യാപിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആന്റണി രാജുവിനും കൂട്ടുപ്രതിക്കുമുള്ള ശിക്ഷ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 6.5 വർഷത്തോളം തടവാണ് ഇത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയിലേക്ക് എത്തേണ്ടതായിട്ട് ഉണ്ട്. ഏതായാലും ആന്റണി രാജുവിന് തൊണ്ടിമുതൽ കേസിൽ ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നു. വലിയ പ്രതിഷേധങ്ങളാണ് നേരത്തെ മുതൽ തന്നെ ആന്റണി രാജുവിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. ശിക്ഷാവിധി ഉപരി കോടതിയിലേക്ക് വിടില്ല എന്ന് കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ യൂത്ത് congress പ്രവർത്തകർ പുറത്ത് പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നു. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾ കോടതിക്ക് മുന്നിൽ അരങ്ങേറുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നന്ദു.
നിഖിൽ, ഇദ്ദേഹത്തിനെതിരെ തെളിഞ്ഞ കുറ്റങ്ങൾ അത് ഏതൊക്കെ തരത്തിലുള്ളതാണ്, അതിന് അനുസരിച്ചുള്ള ശിക്ഷയാണ് നൽകിയിട്ടുള്ളത്, അതൊന്നുകൂടി വിശദീകരിക്കാം. തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജു കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. 5 വർഷം തടവ് ശിക്ഷ, 5-6.5 വർഷത്തോളം തടവ് ശിക്ഷയാണ് വിവിധ കുറ്റകൃത്യങ്ങൾക്കായി ഇദ്ദേഹത്തിന് കോടതി വിധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നിഖിൽ തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നു. നിഖിൽ, കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയത്, ഏതൊക്കെ കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ തെളിഞ്ഞിട്ടുള്ളത്? വലിയ പ്രതിഷേധം ഈ ഘട്ടത്തിൽ ഈ കോടതി പരിസരത്തിന് മുന്നിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. മറ്റു വിവരങ്ങൾ.
നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഏതായാലും ആന്റണി രാജുവിനെ കോടതി ശിക്ഷിച്ചിരിക്കുന്നു. ഉപരി കോടതിയിലേക്ക് ഈ ശിക്ഷയ്ക്ക് വേണ്ടി ഈ കേസ് വിടേണ്ടതില്ല എന്ന് ജഡ്ജി തീരുമാനിക്കുകയായിരുന്നു.
നന്ദു, കോടതിയുടെ മുന്നിൽ, കോടതിയുടെ പുറത്ത് വലിയ പ്രതിഷേധം അരങ്ങേറുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കോടതിയിൽ തന്നെ ശിക്ഷ പറയുകയായിരുന്നു. വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള ശിക്ഷയാണ് പ്രഖ്യാപിച്ചത്.
ഏതായാലും ആന്റണി രാജുവിനെ കോടതി ശിക്ഷിച്ചിരിക്കുന്നു.
201-ാം വകുപ്പ് പ്രകാരം 3 വർഷം തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. 101-ാം വകുപ്പ് പ്രകാരം
അടിസ്ഥാനത്തിൽ ഈ കോടതിയിൽ തന്നെ ശിക്ഷ പറയുകയായിരുന്നു. വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള ശിക്ഷയാണ് പ്രഖ്യാപിച്ചത്. ഈ 201-ാം വകുപ്പ് പ്രകാരം 3 വർഷം തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. 101-ാം വകുപ്പ് പ്രകാരം മറ്റൊരു 3 വർഷം കൂടി തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ 126-ാം വകുപ്പ്, 120-ാം വകുപ്പ് പ്രകാരം 6 മാസത്തെ ശിക്ഷ, 465-ാം വകുപ്പ് പ്രകാരം 2 വർഷത്തെ ശിക്ഷയും 409-ാം വകുപ്പ് പ്രകാരം 1 വർഷത്തെ ശിക്ഷയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും മുഖത്തം 6.5 വർഷത്തോളം ശിക്ഷയിലേക്ക് ആന്റണി രാജു എത്തുന്നു. പക്ഷേ ഉപരി കോടതിയിൽ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തെളിഞ്ഞിരുന്ന 409-ാം വകുപ്പ് പ്രകാരം കൂടുതൽ അല്ലെങ്കിൽ ജീവപര്യന്തം 10 വർഷം മുതൽ ജീവപര്യന്തം തടവ് വരെ ലഭിക്കാവുന്ന അതിന് പര്യാപ്തമായ കുറ്റമാണ്. പക്ഷെ അതിന് കേവലം 1 വർഷം ശിക്ഷ മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ആ സാഹചര്യത്തിൽ അത് ഉപരി കോടതിയിലേക്ക് ശിക്ഷ പറയുന്നത് മാറ്റിവെക്കണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷെ അത് കോടതി അംഗീകരിച്ചില്ല. ഈ കോടതി തന്നെ ശിക്ഷ പ്രഖ്യാപിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ചാണെങ്കിൽ 3 വർഷത്തെ ശിക്ഷ ആണ് ഈ കോടതിക്ക് പരമാവധി നൽകുവാൻ കഴിയുന്നത്. അത്തരത്തിലൊരു ശിക്ഷ വന്ന സാഹചര്യത്തിൽ ആന്റണി രാജുവിന് ഇവിടെ നിന്ന് തന്നെ ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏതായാലും ഇക്കാര്യത്തിലൊക്കെ തന്നെ കൂടുതൽ വ്യക്തതയിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടതായിട്ടുണ്ട്. ഏതായാലും വലിയ പ്രതിഷേധം കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ വലിയ പ്രതിഷേധം ഇപ്പോൾ ഈ കോടതിക്ക് മുന്നിൽ അലയടിക്കുന്ന കാഴ്ചയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നേരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലടക്കം വലിയ പ്രതിഷേധം ആണ് അരങ്ങേറിയത്. ഏതായാലും സമാനമായ പ്രതിഷേധം ഇപ്പോൾ ഈ കോടതി പരിസരത്ത് നമുക്ക് കാണുവാൻ കഴിയും. ഏതായാലും ആന്റണി രാജുവിന് അല്പസമയത്തിനകം പുറത്തേക്ക് എത്തും. ആന്റണി രാജുവിന് ഈ കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഏതായാലും നേരത്തെ കടുത്ത ശിക്ഷ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനുവേണ്ടി ഈ കേസ് ഉപരി കോടതിയിലേക്ക് വിടുവാനുള്ള ഒരു സാധ്യത നിലനിന്നിരുന്നു. അത്തരത്തിൽ വിടണമെന്നുള്ള ആവശ്യം പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചു. പക്ഷേ അത് അംഗീകരിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും കനത്ത പ്രതിഷേധം കോടതിക്ക് പുറത്ത് നമുക്ക് കാണുവാൻ കഴിയും. യൂത്ത് congress പ്രവർത്തകർ, congress പ്രവർത്തകരൊക്കെ തന്നെ തടിച്ചുകൂടി വലിയ പ്രതിഷേധം കോടതിക്ക് മുന്നിൽ ഉയർത്തുകയാണ്. നന്ദു.
നിഖിൽ, വളരെയധികം നാണക്കേടുണ്ടാക്കിയൊരു കേസ്. ഒപ്പം തന്നെ ഈ വർഷങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് ഈ കേസിലൊരു യെസ്.
ഇത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കാണേണ്ടതാണ്. ഒരു വശത്തെ ശബരിമല അയ്യപ്പന്റെ കിണ്ടി മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. കോടതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന തൊണ്ടി മുതൽ ഈ ഗവൺമെന്റിന്റെ ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ കാലത്ത് മോഷ്ടിച്ച് അന്താരാഷ്ട്ര കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് ഇടതുമുന്നണിയുടെ MLA-മാരായി മന്ത്രിമാരായിരിക്കുന്നത്. അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുകാരാണ് ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളിലെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. ഇത് അന്താരാഷ്ട്ര കള്ളക്കടത്തുകാരുടെ ഒരു കേന്ദ്രമാക്കി ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് മാറ്റിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കോടതി 3 വർഷം ശിക്ഷ വിധിച്ച് ഒരുപക്ഷെ ആ സ്റ്റേ ചെയ്തുകൊണ്ട് ഇവിടെ ജാമ്യം കൊടുത്തിരിക്കാം. പക്ഷേ 10 മുതൽ 12 വർഷം വരെ ശിക്ഷ കിട്ടേണ്ട ഒരു കുറ്റമാണ് ഈ ആന്റണി രാജു ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും മാരകമായ ഒരു കാര്യമായി കേരളത്തിലെ പൊതുസമൂഹം വിലയിരുത്തേണ്ടതാണ്. ഇത് ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമല്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ 50-ലധികം കിലോ സ്വർണം ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് അയ്യപ്പന്റെ വിഗ്രഹം മാത്രമാണുള്ളത്. അങ്ങനെ കൊള്ളക്കാരുടെ ഗവൺമെന്റിനെതിരായുള്ള ഒരു ശക്തമായ വികാര പ്രകടനമാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്.
പ്രതികൾ ജാമ്യം ഇപ്പം ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. അവർ ജാമ്യം കഴിഞ്ഞ പുറത്തിറങ്ങിയാൽ
സ്വാഭാവികമായി 3 വർഷം എന്നുള്ള നിലയിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അവർ പുറത്തിറങ്ങിയാൽ തടയാനാണോ അത്?
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. നിയമപരമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ 6 മാസം മുമ്പ് വരെ മന്ത്രിയായിരുന്ന, ഇന്നും MLA ആയി തുടരുന്ന ആന്റണി തലസ്ഥാന നഗരിയെ പ്രതിനിധാനം ചെയ്യുന്ന ആന്റണി രാജുവിന്റെ പൂർവ്വകാലത്ത് വക്കീൽ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കോടതിയിൽ സൂക്ഷിച്ചിരുന്ന ചട്ടിയെ അത് ഏറ്റുവാങ്ങി കൊണ്ടുപോയി വെട്ടിക്കുറച്ച് ഒരു അന്താരാഷ്ട്ര കുറ്റവാളിയെ, ഓസ്ട്രേലിയയിൽ മയക്കുമരുന്ന് കേസിലും കൊലപാതക കേസിലും പ്രതിയായ ഒരാളെ രക്ഷിക്കാൻ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മുൻമന്ത്രി, ഒരു MLA ശ്രമിച്ചത് കേരളത്തിലെ ജനങ്ങൾ അതിനെതിരെയുള്ള ശക്തമായ പ്രതികരണത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള സമരപരിപാടി സംഘടിപ്പിച്ചിരുന്നത്.
ഇയാളെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തുടർ സമരങ്ങൾ ഉണ്ടാകും.
അല്ല, അദ്ദേഹത്തിന് MLA സ്ഥാനം നഷ്ടപ്പെടും. 2 വർഷത്തിലധികം ശിക്ഷ വിധിച്ചത് കൊണ്ട് ഇന്നു മുതൽ ആന്റണി രാജു MLA അല്ലാതാകുകയാണ്.
അയ്യയ്യേ നാണക്കേട്, കട്ടിക്കള്ള രാജുവേ.
വരെ ഉണ്ടായിരുന്നു. മന്ത്രിമാരടക്കമുള്ള ആളുകൾ പ്രതികളാകുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ആന്റണി രാജുവിനെ കോടതി ശിക്ഷിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോടതി കയറ്റി എന്നുള്ളതിന് സമാനമായ പാട്ടുകൾ തൊണ്ടിമുതൽ കേസിലും പാടിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധം നേരത്തെ ഉണ്ടായിരുന്നത്. വീണ്ടും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് സമരം പ്രവർത്തകർ കോടതി പരിസരത്തേക്ക് എത്തുന്നു. കോടിക്കണക്കിനുള്ളവരായി ഇങ്ങോട്ടേക്ക് നിയന്ത്രിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി സർക്കാരിന് വരില്ല എന്നുള്ള ആ ഒരു ചില സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അപേക്ഷ, അത് കാരണം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ശിക്ഷാവിധിക്കായി ഈ കോടതി മാറും എന്നുള്ളതായിരുന്നു നമ്മൾ
Pinarayi Vijayan രാജിവെക്ക്. കേരളത്തിൽ മാനക്കേട്, Pinarayi Vijayan മാനക്കേട്. രാജിവെക്കോ, പുറത്തു പോകൂ. kerala ജനതയെ രക്ഷിക്കൂ. സിന്ദാബാദ്, സിന്ദാബാദ്, national congress സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. ആന്റണി രാജു.
ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പുതിയതായിട്ട് നൽകാൻ കഴിയുന്ന വിവരം. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേർക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഒന്നാം പ്രതിക്കും രണ്ടാം പ്രതിക്കും ഈ കേസിൽ ജാമ്യം ലഭിച്ചിരിക്കുന്നു. കോടതിയിൽ നിന്ന് തന്നെ അപ്പോൾ തന്നെ ജാമ്യാപേക്ഷ നൽകുകയും ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കും. എന്തായാലും ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ആന്റണി രാജുവിനില്ല. പക്ഷെ അതേസമയം അംഗത്വം തുലാസിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 3 വർഷം ശിക്ഷ ലഭിക്കുന്നതോടുകൂടി നിലവിലെ നിയമം അനുസരിച്ച് 2 വർഷത്തിന് മുകളിൽ ശിക്ഷിക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും നിയമസഭാ അംഗത്വം റദ്ദാകുന്ന സാഹചര്യം ഉണ്ടാകും. അതേ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ആന്റണി രാജു കടന്നു പോകുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ അടക്കം
ബി നിഖിൽ തുടരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. നിഖിൽ, ഈ കോടതി പരിസരത്തിന് മുന്നിൽ വലിയ പ്രതിഷേധവുമായി congress പ്രവർത്തകർ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ബാനർ ഉയർത്തിയും ഒക്കെയുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. നിലവിൽ ഈ തടവ് ശിക്ഷ അടക്കം വിധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അപ്പീലിനായി ജാമ്യം നൽകാനൊരു സാധ്യത ആണോ നിലവിൽ ഉള്ളത്? എന്താണ് ഇദ്ദേഹത്തിന് തടവ് ശിക്ഷ അടക്കം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ, അതോ ഉപരിക്കോടതിയെ സമീപിക്കാനാകുമോ? ഇനി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ തടവ് ശിക്ഷ അടക്കം വരികയാണെങ്കിൽ നിയമസഭാ അംഗത്വത്തിലടക്കം അല്ലെങ്കിൽ ഈ MLA പദവിയിലടക്കം അയോഗ്യത വരാനുള്ളൊരു സാധ്യത തന്നെയല്ലേ ഉള്ളത്?
തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജുവിന് 5 വർഷം തടവ് ശിക്ഷ, 5-6 വർഷത്തോളമുള്ള തടവ് ശിക്ഷയാണ് Nedumangad judicial first class magistrate കോടതി വിധിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ നന്ദുവല്ലേ?
കോടതിക്ക് പുറത്ത് വലിയ പ്രതിഷേധം നടക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാണ് പ്രതിഷേധം എന്നുള്ളതാണ്. ഗൂഢാലോചനയ്ക്ക് 6 മാസം തടവ്, അങ്ങനെ കുറ്റകൃത്യങ്ങൾക്കനുസരിച്ചാണ് തടവ് ശിക്ഷ വിധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. തൊണ്ടിമുതൽ തിരിമറി കേസിൽ MLA സ്ഥാനത്തിനടക്കം ഒരുപക്ഷെ അയോഗ്യത വന്നേക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 3 വർഷം വ്യാജരേഖ ചമയ്ക്കലിന് 2 വർഷം ശിക്ഷ എന്നിങ്ങനെയാണുള്ളത്. MLA സ്ഥാനത്തിനടക്കം ആന്റണി രാജുവിന് അയോഗ്യത.
നന്ദു, ഏതായാലും ഈ കേസിൽ ഏറ്റവും നിർണായകമായ വിധി പ്രസ്താവത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മൊത്തം 6.5 വർഷം ശിക്ഷ ആണ് ആന്റണി രാജുവിനും കൂട്ടുപ്രതിക്കും നൽകിയത്. പക്ഷേ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകുന്നത് കൊണ്ട് ഏറ്റവും ഉയർന്ന ശിക്ഷയായ 3 വർഷം ശിക്ഷ മാത്രമാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഇവിടെ കോടതിയിൽ നിന്ന് തന്നെ ഇവർക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഏതായാലും ജാമ്യം ലഭിച്ചു എങ്കിൽ പോലും 3 വർഷം ശിക്ഷ ലഭിച്ചതോടുകൂടി ആന്റണി രാജുവിന്റെ MLA സ്ഥാനം അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുകയാണ്. അത് തുലാസിലാവുകയാണ്. ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ അത് ഏതായാലും ഈ നിയമസഭാ അംഗത്വം റദ്ദ് ചെയ്യപ്പെടാം. ഏതായാലും ആന്റണി രാജു ഉപരി കോടതിയിൽ പോയി ഈ വിധി സ്റ്റേ ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ ഈ ജനപ്രാതിനിധ്യ നിയമപ്രകാരം ആന്റണി രാജുവിന്റെ MLA സ്ഥാനം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും മൊത്തം ശിക്ഷയിൽ 3 വർഷം മാത്രമാണ്, 3 വർഷത്തെ
ശരി നിഖിൽ, എന്തായാലും വ്യക്തമാണ്. നിഖിൽ സൂചിപ്പിച്ച പോലെ ഞാൻ മേഘ മാത്യു കൂടി ചേരുകയാണ് news ഡെസ്കിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. മേഘ, ഇത്തരത്തിൽ ഒരു ജനപ്രതിനിധിക്ക് ഇങ്ങനെ ഒരു തടവ് ശിക്ഷയൊക്കെ ലഭിക്കുമ്പോൾ സ്വാഭാവികമായും ഇദ്ദേഹം നിലവിലത്തെ MLA ആണ്. ഈ MLA സ്ഥാനത്തിനടക്കം അയോഗ്യത വരാനുള്ള സാധ്യതയുണ്ട്. അത് ഏത് തരത്തിലാകും ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ അടക്കം ബാധിക്കുക? നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന വേളയിൽ ഒരുപക്ഷെ മത്സരിക്കാനുള്ള ഒരു കാര്യം പോലും നടക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഈ കേസിൻ്റെ ഈ ഒരു വിധി പ്രസ്താവം മാറില്ലേ?
നന്ദു, ഈ വിധിയോടുകൂടി, അതായത് ആന്റണി രാജുവിനെതിരായ ഈ വിധിയോടുകൂടി നിയമസഭാ അംഗത്വം അദ്ദേഹത്തിന് റദ്ദാക്കപ്പെട്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് ഒരു വിക്കറ്റ് കൂടി വീണു എന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ നിസ്സംശയം പറയാം. നേരത്തെ ഈ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് നിയമസഭാ സാമാജികർക്ക്, അതായത് ഈ കൂടുതൽ ശിക്ഷ, ഈ 2 വർഷം കിട്ടുന്ന, 2 വർഷ കാലാവധിയുള്ള ഈ ശിക്ഷ അനുഭവിക്കുന്ന നിയമസഭാ സാമാജികർക്ക് നേരത്തെ ഒരു ഇളവുണ്ടായിരുന്നു. അതായത് 2 മാസത്തെ സാവകാശം ഉണ്ടായിരുന്നു. അതായത് ഒരു അപ്പീൽ നൽകുന്നതിനായി 2 മാസത്തെ സാവകാശം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കേസിന്റെ വിധിയോടുകൂടി അത് റദ്ദാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ഇളവ് ആന്റണി രാജുവിന്, അതായത് MLA ആയിരുന്ന ആന്റണി രാജുവിന് അത് നിഷേധിക്കുക അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. അതായത് 9 വർഷമാണ് പല വകുപ്പുകളിലായി ആന്റണി രാജു ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് റദ്ദ് ചെയ്തു. അതായത് ഈ നിയമസഭാ അംഗത്വം ഇതോടുകൂടി റദ്ദ് ചെയ്യുന്ന ഒരു സാഹചര്യം, റദ്ദാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിൽ പോലും ഈ നിയമസഭാ അംഗത്വം എന്ന് പറയുന്നത് അത് വലിയ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. നിയമസഭാ അംഗത്വം റദ്ദാക്കും, അതോടൊപ്പം തന്നെ ഈ ശിക്ഷാവിധി കഴിഞ്ഞാലും ഏതാണ്ട് 6 വർഷം വരെ ഈ ആന്റണി രാജു ഡിസ്ക്വാളിഫൈഡ് ആണ് എന്നുള്ളതാണ്. അതായത് മേൽക്കോടതി ഒരു ജഡ്ജ്മെന്റ് കേസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എങ്കിൽ മാത്രമേ നിയമസഭാ അംഗത്വം അത് തിരികെ കിട്ടുകയുള്ളൂ. മേൽക്കോടതിയെ സമീപിച്ച ആ ജഡ്ജ്മെന്റ് റദ്ദ് ചെയ്ത് അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എത്തിയാൽ മാത്രമേ ആന്റണി രാജുവിന് ഈ നിയമസഭാ അംഗത്വം തിരികെ ലഭിക്കുന്ന ഒരു ഘട്ടം എത്തുകയുള്ളൂ. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലടക്കം അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സവിശേഷമായ സാഹചര്യമാണ് ആന്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ ഉണ്ടായത്. അതായത് ഏതായാലും ഈ ഹൈക്കോടതിയിൽ അപ്പീലുമായി ബന്ധപ്പെട്ട് ആന്റണി രാജു പോകുന്നുണ്ട്. എന്നിരുന്നാൽ ആ ഒരു ഘട്ടത്തിൽ അവിടെ ആ ജഡ്ജ്മെന്റ് തന്നെ അത് മാറ്റിയാൽ മാത്രമേ, ആ ജഡ്ജ്മെന്റ് തന്നെ അത് ക്യാൻസൽ ചെയ്താൽ മാത്രമേ നിയമസഭാംഗത്വം തിരികെ ലഭിക്കുന്നതിലൂടെ ഒപ്പം അടുത്ത തെരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും ആന്റണി രാജുവിന് എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്.
മേഘ, അതായത് ഇതിൽ സ്റ്റേ ലഭിച്ചാൽ പോലും അയോഗ്യത നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളതല്ലേ? അങ്ങനെയാണോ? സ്റ്റേ ലഭിച്ചാൽ പോലും അയോഗ്യത നിലനിൽക്കുന്ന ഒരു സാഹചര്യം
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പോൾ ഈ കേസിൽ ഒരു ശിക്ഷാവിധി ഉണ്ടായിരിക്കുകയാണ്. ശിക്ഷാവിധിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇദ്ദേഹത്തിന് നിയമസഭാംഗത്വം തിരികെ ലഭിക്കണമെങ്കിൽ മേൽക്കോടതി, ഉപരിക്കോടതിയെ സമീപിച്ച് ഈ ജഡ്ജ്മെന്റിൽ ഒരു മാറ്റം വരുത്തണം. ആ മാറ്റം വരുത്തി അല്ലെങ്കിൽ ഈ ജഡ്ജ്മെന്റ് ഈ നിലവിലെ കീഴ്ക്കോടതിയിൽ നിന്നുള്ള ജഡ്ജ്മെന്റ് അതിനപ്പുറത്ത് ക്യാൻസൽ ചെയ്ത് ഒരു അനുകൂല നിയമസഭാ അംഗത്വം തിരികെ ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇനി ആന്റണി രാജുവിനെ ആ നടപടികളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നിയമപരമായി അല്ലെങ്കിൽ നിയമസഭാ അംഗത്വവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്.
എന്നുള്ളതാണ്. ഗൂഢാലോചനയ്ക്ക് 6 മാസം, തെളിവ് നശിപ്പിക്കൽ 3 വർഷം പ്ലസ് 10,000 രൂപ പിഴവ്, കള്ള തെളിവ് സമർപ്പിച്ചതിനടക്കം 3 വർഷം, അങ്ങനെ 6.5 വർഷത്തോളം നീണ്ട ഒരു തടവിനായ ശിക്ഷയ്ക്കാണ് വിധിച്ചിട്ടുള്ളത്.
മേഘ, ഇതിൽ ഒരുപക്ഷെ ഈ മേൽക്കോടതിയെ ഉപരിക്കോടതി അടക്കം സമീപിച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് ഈ ഇദ്ദേഹത്തിന് ലഭിക്കാനുള്ള സാധ്യത ഉണ്ടോ? അതിനനുസരിച്ചുള്ള നിയമ വിദഗ്ധരുമായുള്ള കൂടിയാലോചനയൊക്കെ സ്വാഭാവികമായും MLA തലത്തിൽ നടന്നിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായും ആ നിലയ്ക്കുള്ള കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ജാമ്യം ലഭിച്ചു. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ വിധിയുമായി ബന്ധപ്പെട്ട് മേൽക്കോടതിയെ തന്നെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ആന്റണി രാജു. ഈ ആന്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ടിമുതൽ കൃത്രിമം നടത്തിയെന്ന കേസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു ശിക്ഷാവിധി, 9 വർഷ കാലയളവിലെ ശിക്ഷാവിധിയിലേക്ക് ആന്റണി രാജുവിനെ ഒപ്പം തന്നെ ഒന്നാം പ്രതിയായ തൊണ്ടിമുതൽ കൃത്രിമം നടത്തിയെന്ന കേസിൽ ഒന്നാം പ്രതിയായ KS ജോസിനെയും കൊണ്ടുചെന്ന് എത്തിച്ചത്. അദ്ദേഹം നേരത്തെ തന്നെ രാവിലെ തന്നെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ വന്നിരുന്നു. കുറ്റക്കാരെന്ന് കോടതി ശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ 9 വർഷത്തിലേക്ക് പല വകുപ്പുകളിലായി, ഏതാണ്ട് 6 വകുപ്പുകളിലായാണ് ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. IPC 142, 423 തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ തെളിഞ്ഞ ഒരു സാഹചര്യം നമുക്ക് മുൻപിലുള്ളത്. ആ ഘട്ടവുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർ ആന്റണി രാജു ഉപരികോടതിയെ, മേൽക്കോടതിയെ സമീപിക്കും എന്നുള്ളതാണ്. അപ്പീലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ആ അപ്പീലിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ജഡ്ജ്മെന്റിൽ, ഇപ്പോഴുള്ള ജഡ്ജ്മെന്റിൽ ഒരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഇദ്ദേഹത്തിന് നിയമസഭാംഗത്വം തിരികെ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്, ഇനിയിപ്പം ഈ ശിക്ഷാവിധി കഴിഞ്ഞാലും ഏതാണ്ട് 6 വർഷം ഇദ്ദേഹം നിയമസഭാ സാമാജികനായി തുടരാൻ കഴിയില്ല. ഒപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ടത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. 6 വർഷ കാലയളവ് വരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിന് പങ്കാളിയാവാൻ, ആ തെരഞ്ഞെടുപ്പിൽ ഒന്നും മത്സരിക്കാൻ ഇദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളൊരു സാങ്കേതികത്വം കൂടെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നിയമവിദഗ്ധർ അടക്കം ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
തീർച്ചയായും.